എന്നിട്ട് അത് കല്ലിന് ഓടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ പുറകെ തന്നെ ചകിരിക്ക് വീഴും. പുള്ളിക്കാരൻ എനിക്ക് കലാപമായിരുന്നു.
കലാപമായിരുന്നു. ഉണ്ടായിരുന്നോ?
ആ മേളിൽ ഇരുന്ന് പേടിപ്പിക്കുന്ന തന്നെ, ഈ അടുക്കരുതെന്ന് പറഞ്ഞ് കാണിക്കുന്ന.
ആ പേര്. ഓ,
ഞാനന്ന് ഈ അട്ട പിടിച്ചിരിക്കുന്നുണ്ട്, അതിന്റെ മേളിൽ പിടിച്ചിരിക്കുകയാണ്. പിന്നെ അനന്തനാനെന്നൊക്കെ പറഞ്ഞാൽ അന്ന് ശാന്തനാനയാ, അത് വേറൊരു മൂടാ.
അത് വേറെ മൂഡ്. ഏത് മൂഡ്? അലമ്പ് മൂഡ്.
മൂടാ അത്. പുള്ളിക്ക് അങ്ങനെ പുള്ളി നീരിലൊക്കെ നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മളൊന്നും അടുപ്പിക്കത്തില്ല.
നമസ്കാരം ശരത്തേട്ടാ. ഞാൻ ഇതുവരെ ആരോടും ചോദിക്കാത്ത ഒരു ചോദ്യം. ശരത്തേട്ടൻ ഇത്രയും വർഷത്തെ ആനപ്പണിയിൽ നിന്ന് പഠിച്ച ഏറ്റവും വലിയ പാഠം എന്താ?
അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ആരെയും കണ്ണടച്ച് വിശ്വസിക്കണ്ട. നമ്മൾ ജീവിതത്തിൽ പഠിച്ചൊരു പാടാ. എല്ലാവരും കൂടെ നിൽക്കുന്നവരെ നമുക്ക് പണി തരും. അങ്ങനെ എനിക്ക് ഒരുപാട് പണികൾ കിട്ടിയിട്ടുമുണ്ട്. നല്ല നല്ല ആനകളെ കയ്യിൽ പോയിട്ടുള്ളതൊക്കെ അങ്ങനെ.
അങ്ങനെയാണ്.
പിന്നെ എല്ലാവരും അങ്ങനെയല്ല, കുറച്ച് ആൾക്കാർ.
കുറച്ച് മതിയല്ലോ അല്ലെ? ഒരുപാടൊന്നും വേണ്ട, കുറച്ച് പേര് മതി, എല്ലാതും അങ്ങോട്ട് മാറ്റി മറിക്കാൻ.
അതെ
ശരിയല്ലേ?
അതെ അതെ അതെ.
ഓക്കെ. ഇപ്പോ ശരത്തേട്ടൻ പണിക്കിറങ്ങിയിട്ട് എത്ര വർഷമായി?
ഇപ്പൊ ഞാനിപ്പോ അവസാനമായിട്ട് ഇന്ന് നമ്മുടെ ആനയ്ക്ക് ശ്രീലക്ഷ്മി അയ്യപ്പൻ ആനയ്ക്ക് 10-18 വർഷം കഴിഞ്ഞു.
10-18 വർഷത്തോളായി. ഓക്കെ. അപ്പോ ആശാന്മാര് ആരൊക്കെയായിരുന്നു?
അത് മുതുകുളം വിജയമുള്ളച്ചനും രാജേഷണ്ണനും പിന്നെ
എങ്ങനെ ഉണ്ടായിരുന്നു അവരുടെ രീതികളൊക്കെ?
നല്ല തൊഴിലുകാരാ ബാബു അണ്ണന്.
തൊഴിലുകാരാണ്.
ഞാൻ ഇവരുടെ മൂന്നുപേർ കൂടെ നിന്നിട്ടാണ് അത്യാവശ്യം പണി പഠിച്ചത്.
എന്നിട്ടുണ്ട്.
പിന്നെ ഞാൻ ആനകൾ കയറാൻ തുടങ്ങിയത്, നല്ല വഴക്കുള്ള ആനയ്ക്ക് കയറാൻ തുടങ്ങിയത് ജോക്കറിൻ്റെ കൂടെ, ജോക്കർ ജംഗ്ഷൻ പറഞ്ഞിട്ട് ജോക്കറിൻ്റെ കൂടെ.
ആ ആ ഓ ഈ മുതുകുളം വിജയൻപിള്ള ചേട്ടന്റെ ഒക്കെ ഒരു അനുഭവം എങ്ങനെയായിരുന്നു? അവരുടെ രീതികള്
ആശാൻ്റെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ഇത്തിരി കഷ്ടപ്പാടാണ്.
നന്നായിട്ട് പഠിക്കുന്നു കേട്ടിട്ടുണ്ട്. അതെ.
കഷ്ടപ്പാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആശാൻ രാവിലെ തറയിലോട്ട് കയറുമ്പം തറയിൽ കയറി കഴിഞ്ഞാൽ തറയിലെ പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആനയും ഇരുത്തും, പിന്നെ കഴുകാം, പിന്നെ വൈകുന്നേരം ആവും ആന എണ്ണിക്കണമെങ്കിൽ.
അതുവരെ അങ്ങനെ ഇരുത്തും.
ഒരു പുറം കഴുകി തീരുമ്പോൾ തന്നെ ഉച്ചയാകും.
ഉം
ആഹാരം അപ്പം വീട്ടിൽ നിന്ന് ആഹാരം വെച്ച് കൊണ്ടുവരും.
ഉം ഉം
അവിടെ തന്നെ ആന കെട്ടുന്നത് വീടിനടുത്ത് തന്നെ.
ഉം ഉം
അവിടുന്ന് ഉച്ചയ്ക്ക് ആന എണ്ണിക്കുമ്പോൾ ഒരു പുറം എണ്ണിക്കുമ്പോൾ ചോറ് വരും. രണ്ടാമത്തെ പുറം ഇരുത്തി കഴുകി എണ്ണിക്കുമ്പോഴത്തേക്ക് 4 മണി 4:30 ആകും. അപ്പോഴത്തേക്ക് ഒരാൾ തീറ്റ വെട്ടാൻ പോകും.
ഉം.
അങ്ങനെ
എങ്ങനെയാ നന്നൊരു വഴക്കൊക്കെ പറയുമായിരുന്നു ആള്?
ആശാൻ അങ്ങനെ വഴക്കൊന്നും പറയത്തൊന്നുമില്ല, ചൂടാത്തൊന്നുമില്ല.
അത് ചിലപ്പോ ഒരു നോട്ടത്തിലുണ്ടാവും എല്ലാതും.
പുള്ളി അങ്ങനെ വഴക്കും കാര്യങ്ങളൊന്നും പറയത്തില്ല.
ഉം
പുള്ളിയുടെ കൂടെ നിന്നെല്ലാം ചെയ്യും നമ്മൾ, പുള്ളിയും കൂടെ കൂടും.
ഉം. ആ ആ. അല്ല, പണ്ടുള്ള ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മളിങ്ങനെ പറഞ്ഞു പഠിപ്പിച്ചു തരില്ല, കണ്ടു പഠിച്ചോളണം.
കണ്ടു പഠിക്കണം.
അപ്പൊ അത് എങ്ങനെയൊക്കെയായിരുന്നു? അങ്ങനെ കണ്ടു പഠിക്കാന്ന് പറയുമ്പോ നമുക്കൊരു പ്രാവശ്യമൊക്കെ കണ്ടാൽ വല്ലതും മനസ്സിലാവോ?
നമ്മൾ ആന കഴുകുന്നത് തന്നെ ആന ചകിരി പിടിക്കുന്നതിനൊക്കെ ഒരു രീതിയുണ്ടല്ലോ.
ഉം. രീതികളുണ്ട്. ഓ.
കല്ലായാലും ചകിരിയായാലും കല്ലൊന്നും അധികം ആനയുടെ ദേഹത്ത് മുറുക്കി പിടിക്കരുത്, പരത്തി ഇങ്ങനെ ഓടിച്ചു വിടത്തേ ഉള്ളൂ.
ഉം. ഓ. ഉം.
എന്നിട്ട് അത് കല്ലിന് ഓടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ പുറകെ തന്നെ ചകിരിക്ക് കഴുകി വരും.
ഉം.
ഒരാൾ കല്ലിന് ഓടിക്കും, ഒരാൾ അതിൻ്റെ പുറകെ ചകിരിക്ക് എല്ലാ ഭാഗവും വൃത്തിയായി.
നല്ല വൃത്തിയായ രീതിയിലായിരുന്നു. അതുപോലെ ആദ്യമായിട്ട് നമ്മുടെ ആശാൻ ആന എന്ന് പറയുന്നത് ആരായിരുന്നു?
അത് നമ്മുടെ പെൺമണി രണ്ടാന വന്ന് വിജയംപുള്ളിച്ചൻ കയറുന്ന സമയം
ഉം. അതെ. ആ, എങ്ങനെ ഉണ്ടായിരുന്നു നീലകണ്ഠനൊക്കെ?
പുള്ളിക്കാരൻ എനിക്ക് കലാപമായിരുന്നു.
കലാപമായിരുന്നു. ഉം.
ആശാന് മാത്രമേ ഉള്ളൂ സെറ്റ്, വേറെ ആർക്കും വലിയതായിട്ട് പിന്നെ ആ ഞാൻ ഒരടി കൊടുത്തിട്ടേ ഉള്ളൂ.
ആ ഏഴ് അയലകത്ത് നമ്മളെ അടുപ്പിക്കില്ല. ഉം. ഓ.
അത് ആശാൻ ചുമ്മാ ഒന്ന് പേടിപ്പിച്ച ആന പത്തം കൊണ്ട് ഒരു ആന.
ആ ആ ആ ആ.
അന്ന് മുതൽ ഞാൻ ആന കളി കയറ്റത്തില്ല.
ഓ, അത്രയ്ക്കും.
പിന്നെ പിന്നെ ഞാൻ അടുപ്പിക്കത്തില്ലായിരുന്നു.
അത് എത്ര നാള് നിന്നു?
ഒരടി ഞാൻ ആശാനോട്ടൊരു 6-7 മാസം.
ആ, നിന്നിട്ടുണ്ട്. ആ, അതുപോലെ ദേവസാരോമല് ഉണ്ടായിരുന്നു തോന്നുന്നുണ്ടല്ലോ നമ്മുടെ മോഴയാന.
ആ, അത് ആരോമലാനയ്ക്ക് ഞാൻ രാജേഷണ്ണൻ്റെ കൂടെ നിൽക്കുന്നത്, മുതുകുളം രാജേഷൻ എന്ന് പറഞ്ഞിട്ട് പുള്ളിയുടെ കൂടെ നിൽക്കുന്നത്.
ആ ആ. ആളിപ്പോ ഇല്ലല്ലോ.
ആ ഇല്ല, രണ്ടുപേരും മരിച്ചു, 3 പേരും മരിച്ചു.
ഉം. മരിച്ചു പോയി. ഉം. ആരോമല വെച്ചാൽ ഇപ്പോഴും അത്യാവശ്യം കുസൃതിയൊക്കെ ഉണ്ട് ആൾക്ക്.
ആ
ഉം, കുട്ടിത്തത്തിന്റെ ഒരു രീതിയില് ചില സമയത്തൊക്കെ ഒരു ഇതൊക്കെ, എന്നാലും കുഴപ്പമില്ല.
അതെ അതെ, കുഴപ്പമില്ല, ഇപ്പം
ആ, ഇപ്പൊ നല്ല രീതിയിലൊക്കെ നിന്ന് പോണുണ്ട് അവൻ.
പോകുന്നുണ്ട്.
അതുപോലെ തന്നെ പിന്നെ ഏതൊക്കെയായിരുന്നു ആശാനാനകള്?
വിജയമുള്ളച്ചിൻ്റെ കൂടെ ഞാൻ രണ്ടാനയ്ക്ക് നിന്നിട്ടുള്ളൂ. അത് വേറൊരു ആനേൻ്റെ പേര് എനിക്ക് വലിയ പിടുത്തമില്ല.
ഉം. ഓർമ്മ കിട്ടുന്നില്ല. ഓക്കെ.
പിന്നെ രാജേഷണ്ണൻ്റെ കൂടെ ഞാനൊരു 3-4 ആനയ്ക്ക്, മോഴു കണ്ണ ആനയ്ക്ക് 3-4 ആനയ്ക്ക്.
ഉം. ഉം. ആ ആ. ഉം. ഇപ്പൊ ഓരോ ആനകളും നമ്മളിങ്ങനെ പഠിച്ചു പഠിച്ചു വരികയാണ്.
ആ, എല്ലാവരുടെയും സ്വഭാവം വെവ്വേറെയല്ലേ, ഓരോ മനുഷ്യന്മാരുടെ കൂട്ട് തന്നെ മാറുകയെന്നും പറയാൻ പറ്റില്ല.
ഉം. അതന്നെ, എപ്പോഴാ മാറുകയെന്നും പറയും.
സ്വഭാവ രീതി എല്ലാവർക്കും വെവ്വേറെയാണ്.
വെവ്വേറെയായിട്ട് വരും. Okay okay. ശരിക്കും ശരത്തേട്ടൻ ഈ ഒരു മേഖലയിലേക്ക് വരാൻ കാരണം എന്താ? ആരെങ്കിലും കുലത്തൊഴിലായിട്ട് ആരെങ്കിലും ഒക്കെ ഉണ്ടായിരുന്നോ?
ഇല്ല, എൻ്റെ കുടുംബത്തിൽ അങ്ങനെ എനിക്ക് ആരുമില്ല.
ആരുമില്ല, ആരുമില്ല. പിന്നെ എങ്ങനെയാണ് ഈ ഒരു ഇഷ്ടം?
ഈ അമ്പലത്തിലാണ് ഞാൻ ആനയുടെ മേളിൽ ബസ്സിൽ കയറുന്നത്.
ഇവിടെ നിന്നാണ്.
ഇവിടുന്ന് ഒരു ദിവസം പറയടിക്കാൻ, ഒരു ദിവസം ഇവിടുന്ന് ഉത്സവത്തിന് ഒറ്റ ദിവസം ഉത്സവമുള്ളൂ ഇവിടെ.
ആ ആ കൊണ്ട് ഉം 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 ഉം.
അന്ന് രാവിലെ ഇവിടുന്ന് പറയ്ക്ക് പോകാൻ, പറയ്ക്ക് പോകുമ്പോൾ ഈ വീടുകളിലെല്ലാം ആനയാണ്.
ആ. ഉം.
അപ്പം അതിൻ്റെ മേളിൽ കയറി അന്ന് മുതൽ തുടങ്ങിയത് ആനയോട് ഇങ്ങനെ ഭ്രാന്ത്. ഇവിടുന്ന് തുടങ്ങിയത് ഞാൻ.
ശരിക്കൊരു ഭ്രാന്ത് തന്നെയായിരുന്നു അത്, അല്ലേ?
ആ, ഇവിടുന്ന് ആ ഒരു ദിവസം എല്ലാ കൊല്ലവും ഒരു ദിവസം എത്താൻ വേണ്ടി കാത്തിരിക്കും ആനപ്പുറത്ത് കയറാൻ. പിന്നെ രാഷണം കൊണ്ടുവരും ആന.
ആ ആ.
ആ വീട് തൊട്ടപ്പുറത്ത് തന്നെ രാഷണൻ്റെ.
ഓ ഓ ഓ.
രാഷണം കൊണ്ടുവരുമ്പം രാഷണൻ ഇപ്പൊ ഈ വഴിക്ക് തന്നെ തീറ്റ വെട്ടാനൊക്കെ ഈ വഴിക്ക് വരത്തുള്ളൂ.
ഉം ഉം.
ഈ നെടുമ്പുറത്ത് കിട്ടിയ ഒരു ആന ഉള്ളതാണ്.
ആ ഓ ഓ.
അപ്പൊ അവിടുന്ന് ഇവിടെ ആനകളെ കൊണ്ടുവരും.
ഉം ഉം
രാഷണനാണ് കൊണ്ടുവരുന്നത്. വിജയമുള്ളച്ചൻ രാഷണനെ ഇവിടെ ആനയെ കൊണ്ടുവരത്തുള്ളൂ. പിന്നെ സന്തോഷണം, പ്രസന്നൻ, അങ്ങനെ കുറച്ച് ആനക്കാരുണ്ട് ഇവിടെ.
ഉം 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 ഉം. ഓ ഓ. അവരുടെ കൂടെ നടന്ന് നടന്ന് പിന്നെ അതൊരു ഇഷ്ടം കൂടി.
ആ, ഇത് ഇതായി. രാഷണന്റെ കൂടെ എന്ന് പറഞ്ഞാൽ പാണ്ട ഉത്സവത്തിനൊക്കെ അണ്ണനായിരിക്കും ആനയെ കൊണ്ടുവരുന്നത്.
ഉം ഉം.
അപ്പം അവിടെ ഒരു 5-6 ദിവസം അണ്ണൻ കാണും.
ആ ആ ആ
അപ്പം അണ്ണൻ്റെ കൂടെ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടും. വീട്ടിൽ നിന്ന് രാജേഷൻ്റെ കൂടെ പോകുന്നതിന് കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമില്ല.
ഇച്ചിരി എളുപ്പം പോലെ തന്നെ എടുത്തുകൊണ്ട് നടന്ന ആളാണ്.
അങ്ങനെ ആ ഒരു ഗുരുസ്ഥാനീയം മാത്രല്ല, ഒരു എന്താ പറയാ കുടുംബ ചേട്ടസ്ഥാനമാണ്.
ചേട്ടനും എല്ലാ ആനയുടെ മേളിൽ കയറാൻ പുള്ളിയുടെ ആനയുടെ മേളിൽ കയറണമെന്ന് പറഞ്ഞാൽ കയറ്റി തന്നെ മേളിൽ കയറ്റിയിട്ട് പുള്ളി തോട്ടിക്കൊക്കെ എന്തെങ്കിലുമൊക്കെ കാണിക്കും.
ഉം ഉം.
ഒന്നും ചെയ്യത്തൊന്നുമില്ല, പുള്ളി ഇങ്ങനെ പേടിപ്പിക്കുവാനെ.
ഉം ഉം.
അപ്പൊ ആന എന്നെ കൊണ്ട് അങ്ങോട്ട് വീഴുകയും ഇങ്ങോട്ട് വീഴുകയും ആ മേളിൽ ഇരുന്ന് പേടിപ്പിക്കുന്ന എന്നെ ഈ അടിക്കരുതെന്ന് പറഞ്ഞ് കാണിക്കുന്ന.
അപ്പൊ പേടി തോന്നാറുണ്ടായിരുന്നോ? ആ പേടി. ഓ,
ഞാനന്ന് ഈ അട്ട പിടിച്ചിരിക്കുന്നുണ്ട്, എന്റെ മേളിൽ പിടിച്ചിരിക്കുക.
വിട്ടുകൊടുക്കില്ല, ഞാൻ അവിടെ ഇരിക്കും.
അപ്പൊ തന്നെ പറയും, രാജേഷനും പറയും, ഇത് പറഞ്ഞാ ഇവൻ ആനക്കാരനായിട്ട് പോകത്തുള്ളൂ പറയും.
അത് അവർക്കറിയാലോ ആ രീതികൾ കാണുമ്പോ. അല്ലാത്തവരൊക്കെ എനിക്ക് താഴെ മറിഞ്ഞു വീണ സമയം കഴിഞ്ഞു.
പറഞ്ഞു ഞാനാണ് രണ്ട് ചെവിയെ പിടിക്കും, അട്ട പിടിക്കുന്നുണ്ടെങ്കിൽ പിടിച്ചിരിക്കും.
ഉം.
കുഞ്ഞിലെ ചെറുപ്പത്തിൽ ഒരു 6-ാം ക്ലാസ്സിൽ ഒക്കെ പഠിക്കുന്ന സമയം തുടങ്ങിയതാണ്.
ഉം. ഉം. ഓ, ആ പ്രായം തൊട്ട് തുടങ്ങിയിട്ടുണ്ട്. ഉം. അപ്പൊ വീട്ടിലൊക്കെ എങ്ങനെയായിരുന്നു സമീപനം? അമ്മയൊക്കെ എന്ത് പറഞ്ഞിരുന്നു? വേണ്ട മോനെ.
അമ്മയ്ക്കും അച്ഛനും തന്നെ വിടത്തില്ല.
ഉം.
അമ്മയ്ക്ക് ഭയങ്കര പേടിയാ, അച്ഛൻ എന്നെ വിടത്തൊന്നുമില്ല.
ഞാൻ എന്തോ ഒരു ചാനലിൽ വന്നപ്പോ അമ്മ പറയുന്നത് കേട്ടു. അമ്മ ശരിക്കും കണ്ണ് നിറഞ്ഞു, എനിക്ക് പേടിയാണ് അവൻ തിരിച്ചു വരണവരെ. എനിക്ക് ഭയങ്കര സങ്കടം തോന്നി അന്ന് അമ്മയുടെ ആ ഒരു ഇത്. അല്ല, എല്ലാ അമ്മമാരും അങ്ങനെയാണ്.
ഭയങ്കര പേടിയാ.
പക്ഷെ ശരത്തേട്ടന്റെ കാര്യത്തിൽ ശരത്തേട്ടൻ കുറച്ചും കൂടി ഒരു ഫാസ്റ്റ് ആയിട്ടുള്ള ഒരാളാ അല്ലേ? ശരിയല്ലേ?
ഞാൻ ഇതിനോട് അത്രയ്ക്ക് ഇതായിട്ട് ഞാൻ ഇറങ്ങിപ്പോയതാ.
ഇറങ്ങിപ്പോയതാണ്.
പിന്നെ പോയി കഴിഞ്ഞാൽ അങ്ങനെ വേദനൊന്നും വരുത്തൊന്നുമില്ല, മാസം മാസം ഒന്നും വരുത്തൊന്നുമില്ല. ഒരു കൊല്ലം 1.5 കൊല്ലമൊക്കെ കഴിഞ്ഞിട്ടേ വരുത്തുള്ളൂ, ബന്ധമില്ല.
വീടുമായിട്ടപ്പോ യാതൊരു ബന്ധവും ഉണ്ടാവില്ല. ഓക്കെ, അങ്ങനെ ഇനി നമുക്ക് ശരത്തേട്ടൻ കയറിയ ആനകളിലേക്ക് കടക്കാം അല്ലേ?
അങ്ങനെയൊക്കെ
ഒത്തിരി ആനകളെ വഴി നടത്തിയിട്ടുണ്ട്. ആദ്യമായിട്ട് ചുമതല കയറിയ ആന ആരാ?
ആദ്യമായിട്ട് ചുമതല കയറിയത് നമ്മുടെ രാജേന്ദ്രൻ ആനയാണ്.
ഉം, ഉം,
അത് ചിറക്കലെ രാജേന്ദ്രൻ ആന.
ഉം.
അത് ചുമതല
എങ്ങനെയുണ്ടായിരുന്നു ആദ്യത്തെ ഒരു അനുഭവം?
അത് നമ്മളൊന്ന് ചെറുപ്പമല്ലേ, നമുക്കും ഒരു ഹരമല്ലേ ഇത്, നമുക്ക് കൊണ്ടുനടക്കാൻ പറ്റും എന്ന് പറഞ്ഞാൽ.
ഉം. ചോരത്തളപ്പാണ്. ഉം,
അങ്ങനെ മണികണ്ഠേട്ടൻ എനിക്ക് തരുന്നത് ആനെ തരുന്നത്.
ഉം, ഉം,
അങ്ങനെ ഞാൻ ആനയ്ക്ക് കുറച്ച് ഒരു സീസൺ ഉണ്ടായിരുന്നു.
ഉം, ഉം,
പുതുക്കൂട് ഉണ്ണിയണ്ണനായിരുന്നു ആനയ്ക്ക്.
ഉം, ഉം.
അപ്പോൾ ഉണ്ണിയണ്ണൻ മാറി, അങ്ങനെ പിന്നെ ഞാനായി. അങ്ങനെയായിരുന്നു.
അല്ല, എങ്ങനെയാ ഇവനെ ഒരു ഉത്സവത്തിനൊക്കെ കൊണ്ടുപോകുമ്പോൾ രീതിയൊക്കെ എങ്ങനെയാ? അടങ്ങാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള ടീമാണോ?
പുള്ളിക്കാരന് ഇച്ചിരി പ്രശ്നമുള്ള ശിവരാത്രിയൊക്കെ ആകുമ്പോൾ ആന നോക്കണം.
ഓ,
ആ സമയത്തൊക്കെ ആന നല്ല വലി ആനയ്ക്ക് ഒലിവില്ല.
ഒലിക്കുന്ന സമയമാണോ? ഇല്ല. ഓ,
ആ മകരം മുമ്പൊക്കെ ആകുമ്പോഴത്തേക്കാണ് തുടങ്ങും ആനയുടെ റോള്
ഉം. അപ്പൊ ആ സമയത്താണ് നല്ല സീസണിന്റെ സമയം.
സീസണാണ്.
അപ്പൊ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു സമയം. അങ്ങനെയാണ് അത്രയും നല്ലൊരു എന്താ പറയാ, നമ്മുടെ നേതൃത്വ പാടവം വേണ്ട ഒരു മേഖലയായിരുന്നു.
അതെ
ഓക്കെ, അത് കഴിഞ്ഞ് നമ്മള് ഗുരുജി അനന്തപത്മനാഭൻ, ഊട്ടോളി അനന്തൻ, അവന്റെ രീതികളൊക്കെ എങ്ങനെയായിരുന്നു?
അതെ അതെ.
ഗുരുജി കമ്പനിയിലെ അനുഭവങ്ങളും ഒക്കെ.
കൂട്ടുപുള്ളി ഇപ്പം നിൽക്കുന്ന അനന്തനാനെന്നൊക്കെ പറഞ്ഞാൽ അന്ന് ശാന്തനാനയാണ്. അതിന് ഇതേപോലെ ഒലിവില്ല.
ഭ്രാന്തൻ, ഒളിവില്ല.
അന്ന് ആനയ്ക്ക് മകരം മുമ്പാകുമ്പോൾ ആനയ്ക്ക് ഫുൾ ടൈം ആകും, ഒലിച്ചിട്ടില്ല ആനയ്ക്ക്.
ഓ, ഓ.
അപ്പം ഞാനും ജോക്കറൂടെ കൊണ്ടു നടക്കുന്നത്, ഞാനും ജോക്കറോട് ഒരുപാട് കൊണ്ടു നടന്ന ഒരുപാട് ആനകളെ കയറിയിട്ടുണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ.
ഉം, ഉം. ഉം, ഉം, ഉം.
അനന്തരാനയും ഗുരുജിയുടെ തന്നെ വാസുദേവനാണ്, ഇപ്പം നായിരവനെ വാസുദേവനാനൊക്കെ അവർ മേടിച്ച് ആന കൊണ്ടുവരുമ്പോൾ ഞങ്ങളാണ് വരുന്നത്.
ഉം ഉം ഉം. അതെന്തുകൊണ്ടായിരിക്കും ശരത്തേട്ടാ ഈ ഭ്രാന്തനാന എന്ന് പറയാനുള്ള കാരണം എന്താ? അത്രയ്ക്കും വയലന്റ് ആണോ ആന?
പിന്നെ ആന ആ സമയത്ത് മിണ്ടിയ കുത്തുവാന, അങ്ങനത്തെ ടൈപ്പായിരുന്നു ആനയ്ക്ക്.
ഇന്ത്യ കുത്തും. പിന്നെ എങ്ങനെയാ അവനെയൊക്കെ കൊണ്ടുവന്നത്?
ആനയെ നമ്മൾ വെള്ളത്തിലൊക്കെ ഇരുത്തിയിട്ട് ഇന്നിക്കുമ്പോൾ തന്നെ ആനയുടെ കണ്ണൊക്കെ കിടന്നിങ്ങനെ തുളുമ്പും.
ഉം.
അത് ഇപ്പൊ പൊട്ടി ഒലിക്കുമെന്ന് വിചാരിക്കും നമ്മൾ.
പക്ഷെ അപ്പൊ അതെന്താണ് അങ്ങനെ ഒലിക്കാത്ത ആനക്ക്?
അമ്മാതിരി കൂള് സമയം അത് ഒലിപ്പിക്കത്തില്ല. കാരണം ഈ സീസണിൽ ഇപ്പൊ കിട്ടുന്ന ഈ 2 മാസം 3 മാസം കിട്ടുന്ന ആ സീസണിൽ ആനയ്ക്ക് ഒലി വരുന്നത്.
ഓ ഓ ഉം. ഓ ഓ
അത് നമ്മൾ മാറ്റിയെടുക്കാനാണ് ശ്രമിക്കേണ്ടത്.
ഉം.
അപ്പം മുതലാളിമാർ ഒലിപ്പിക്കും, ഒലിപ്പിക്കത്തില്ല. വെറുതെ പാപ്പന്മാർക്ക് ശമ്പളം കൊടുത്തിട്ട് അത് ദോഷമാണ്,
ഇല്ല. പക്ഷെ അത് ഭയങ്കര ദോഷമല്ലേ? അല്ല, ഞാൻ ചില പാപ്പാമാർക്ക് മാത്രല്ല, നിങ്ങളുടെ ജീവിതം അല്ല, നിങ്ങൾക്കാണ് ഏറ്റവും ആദ്യം പണി തരിക.
എല്ലാവർക്കും ദോഷമാണ്. തരുന്നത്.
നിങ്ങൾക്ക് കഴിഞ്ഞിട്ട് പിന്നെ പുറത്തേക്ക് ഇറങ്ങുള്ളൂ.
അതെ,
പക്ഷെ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടുകൾ വരുമ്പോ അതൊക്കെ ശരിക്കും വളരെയധികം വേദന അനുഭവിക്കുന്ന കാര്യമല്ലേ?
ആനക്കും ബുദ്ധിമുട്ട് വരും, മനുഷ്യന്മാർക്കും ബുദ്ധിമുട്ട് വരും, എല്ലാവർക്കും ബുദ്ധിമുട്ടാകും.
ആ ആ
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സമയത്തൊക്കെ ഇങ്ങനെ ഞാൻ ചോക്കർ കിടന്ന് വെള്ളം കുടിച്ചിട്ടുണ്ട്.
ഇങ്ങനെ ഒരു ക്യാരക്ടറാണ്, എപ്പോ വേണമെങ്കിലും മാറാം.
ആ ഇവിടുന്ന് ഇപ്പം തൃശ്ശൂർ നാട്ടിൽ പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പരിപാടി ചെയ്യുന്നത് പാലക്കാടായിരിക്കും.
ഓ
അന്നത്തെ സമയത്ത് വണ്ടി ഇല്ലല്ലോ, വണ്ടിയിലൊന്നും അധികം പോകത്തില്ല, നടണം.
ഉം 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 ഉം
ഇവിടുന്ന് അടുത്ത വഴിയടി അങ്ങോട്ട് പോവുക, നടത്തമാണ് ആണെങ്കിൽ ചില്ലറ നടത്തമാണോ തൃശ്ശൂരിൽ നിന്ന് പാലക്കാട് വരെ?
ഉം ഉം. ഇല്ല, പിന്നെ എത്ര ദൂരം. പക്ഷെ ഞാൻ പറയട്ടെ, അന്നാ വഴിയടിച്ചത് കൊണ്ട് തന്നെ ഒത്തിരി ആരോഗ്യം ഉണ്ടായിരുന്നു ആനകൾക്ക്.
ആ ഉണ്ടായിരുന്നു.
ഇപ്പോ ആരോഗ്യവും കുറവാണ് അല്ലേ?
അതെ അതെ അതെ.
ഒക്കെ.
ആനകൾ നടക്കണം, അത്യാവശ്യം ആനകൾ നടക്കുക പറഞ്ഞാൽ അത്യാവശ്യം പണിയെടുക്കണം.
ഉം. ഇപ്പൊ ലോറിയിൽ പോകുന്നു, അവിടെ ഇറങ്ങുന്നു, അവിടെ നിന്ന് ഇങ്ങോട്ട് കയറുന്നു.
എന്നാലേ ആ ഇറങ്ങുന്നു.
ഇതെങ്ങനെ ചില നിയമങ്ങളും കുറച്ച് ബുദ്ധിമുട്ടായി തുടങ്ങി.
അതെ അതെ അതെ.
ചിലപ്പോ അത് നല്ലതിനാണെന്ന് ആണ്, പക്ഷെ ആനയെ സംബന്ധിച്ച് അത്ര നല്ലതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ചേട്ടന് എന്താ തോന്നണേ?
അയ്യോ, അത് ബുദ്ധിമുട്ടാണ്, ആനകൾക്ക് ബുദ്ധിമുട്ടാണ്.
ഉം. ഉം. സാധിക്കാവുന്നിടത്തൊക്കെ നിങ്ങൾ വഴിയടി ഇപ്പോഴും നടത്തുന്നുണ്ട്.
അതെ അതെ. അത് നടത്തിയാലേ കാര്യമുള്ളൂ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നടത്തി ആനയ്ക്ക് അത്രയും നടന്നു ചെല്ലുമ്പോൾ ആന മുഷിയുക.
ഉം. ആ അതെ
ആനയുടെ ഇത് എന്താ പറയുന്നേ, ആന പൂരപ്പറമ്പിൽ ചിലപ്പോൾ കാണിക്കേണ്ട വാശി ആ നടത്തത്തിൽ തീരും. ഇവിടെ നടമ്പല നടന്നു ചെല്ലുമ്പോഴത്തേക്ക് ആനയ്ക്ക് പറയാനേ വയ്യാതാകും ആന.
അതെ,
അപ്പൊ തന്നെ പിറ്റേ ദിവസം പരിപാടിയല്ലേ, അങ്ങനെ പരിപാടി എടുത്ത് അങ്ങനെ അങ്ങനെ പോകത്തേ ഉള്ളൂ.
പോകത്തേ ഉള്ളൂ. ഓക്കെ. അതുപോലെ തന്നെ ശരത്തേട്ടൻ എപ്പോഴും പറയുന്ന ഒരു പേരാണ് എന്റെ ദാസപ്പൻ അല്ലെ?
കാരണം
തെച്ചിക്കോട്ടുകാവ് ദേവിദാസൻ. എന്തായിരുന്നു, എങ്ങനെയാണ് അവന്റെ രീതികൾ? അത് പറയാത്തതും അറിയാത്തതായിട്ട് ഒരുപാട് അനുഭവങ്ങളുണ്ട് ദേവിദാസിന്.
ദാസപ്പൻ ആനക്കാർ രണ്ട് ആനക്കാർക്ക് മാത്രമേ ചെല്ലാൻ പറ്റത്തുള്ളൂ അതിനിടയ്ക്ക്. എൻ്റെ ഒരു ഇതിൽ രണ്ട് ആനക്കാർ മാത്രം, അല്ലാതെ പുറമേ ഉള്ളവരൊന്നും ആനയൊക്കെ ചെല്ലുന്നൊന്നും ആനയ്ക്ക് ഇഷ്ടമല്ല.
ഉം. ഇഷ്ടമില്ല.
അങ്ങനത്തെ ഒരു സ്വഭാവം ആനയുടെ.
ഉം.
അത് വേറൊരു മൂടാ
അത് വേറെ മൂട്. ഏത് മൂട്? അലമ്പ് മൂട്.
മൂടാ പുള്ളിക്ക്. അങ്ങനെ പുള്ളി നീരിലൊക്കെ നമ്മൾ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമ്മളൊന്നും അടുപ്പിക്കത്തില്ല.
ആനക്കാരനെ അതിനെ പഴയ കയറിയ ആനക്കാരനെ ആനക്കറിയാം.
ഓ,
അങ്ങനെയൊക്കെയുള്ള മൈൻഡ് ഉണ്ട് ആനയ്ക്ക്.
ഉത്സവത്തിനൊക്കെ പോകുമ്പോൾ രീതികളൊക്കെ എങ്ങനെയാ? അവൻ അടങ്ങി നിൽക്കുവോ?
വാസവൻ പണ്ടൊക്കെ പുള്ളിക്കാരൻ അടങ്ങി നിൽക്കത്തില്ല. പുള്ളിക്കാരൻ പിന്നാക്കം ഇറങ്ങി പോകുന്ന സ്വഭാവമാണ്.
പിന്നിക്ക് ഇറങ്ങി പോകും.
പൂരപ്പുറമെ നമ്മളിങ്ങനെ നിൽക്കുമെന്ന് വെച്ചു, നമ്മൾ ഫ്രണ്ടിലായി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പിന്നാക്കം അടുപ്പിക്കത്തില്ല, ഇറക്കത്തില്ല പിന്നാക്കം.
ഓ,
കൊമ്പത്ത് പിടിച്ചിട്ട് അവിടെ അങ്ങനെ നിൽക്കുക, അല്ലാതെ വേറെ റോളില്ല.
വേറെ പരിപാടിയില്ല,
ആ പുള്ളി ഇറങ്ങി റിട്ടേൺ ബാക്കിലോട്ട് ഇറങ്ങി പോരുവാനാ.
പോവാണ്.
ആ അങ്ങനെയൊക്കെയുള്ള പരിപാടി ഉണ്ടായിരുന്നു പുള്ളിക്ക്. ഇപ്പൊ പിന്നെ ആന ഒരുപാട് മാറി.
മാറി.
ആനയ്ക്ക് ആ പ്രായത്തിൻ്റെതായ ഒരു പക്വതയായ ആനയ്ക്ക് രാമന്റെ കൂട്ട് തന്നെ ഒരു പക്വതയായി വന്ന ആനയ്ക്ക്.
ആ, അതെ, പക്വത വന്നാ ഇല്ല പിന്നെ എന്തൊക്കെ
ഈ സാധനം പണ്ട് ആന അങ്ങനല്ല.
തീ തന്നെയായിരുന്നല്ലോ നമ്മൾ കൊണ്ടു നടക്കുമ്പോ.
ഈ
അങ്ങനെ എന്തെങ്കിലും അലമ്പൊക്കെ ഒപ്പിച്ചിട്ടുണ്ടോ ഉത്സവങ്ങൾക്കൊക്കെ?
അത് പണ്ട് ആന കാണിച്ചിട്ടുണ്ട്.
ആ. അത് എന്താ പറയാ, പെട്ടെന്ന് അറിയാൻ പറ്റുമോ ശരത്തേട്ടനൊക്കെ? ഇപ്പൊ ഇവനിപ്പോ ആണെങ്കിലും എന്തേലും ഔട്ടോ ഇപ്പൊ എന്തേലും നടക്കും എന്നുള്ളൊരു തോന്നല് കാണിക്കും. അത് പെട്ടെന്ന് സഡൻ അറ്റാക്ക് പോലെയാണോ ദാസപ്പൻ കാണിക്കാറ്?
ദാസപ്പൻ കയ്യിൽ തെറ്റാൻ നേരത്ത് പുള്ളി ബായ്ക്ക് ഇറങ്ങിപ്പോവും.
ആ, അപ്പൊ തന്നെ അറിയാം.
പിന്നാക്കം ഇറങ്ങാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഫ്രണ്ടിൽ പോയി പെട്ട് കഴിഞ്ഞാൽ ആന മുഖം കൊണ്ട് നമ്മളൊക്കെ നിൽക്കുവാണെങ്കിൽ പിന്നെ നമ്മൾ അങ്ങനെ തന്നെ അവിടെ തന്നെ നിന്നോണം.
ആ. ഉം ഉം. നിന്നോണം. ഉം ഉം.
ആന ഇപ്പൊ നമ്മൾ ബാക്കിലോട്ട് ചെല്ലുന്നതിനനുസരിച്ച് ആന അടുക്കിലോട്ട് ചെല്ലുന്നതിനനുസരിച്ച് ആന പിന്നാക്കം ഇറങ്ങി പോകുന്ന സ്വഭാവം അന്നൊക്കെ.
ഉം. അപ്പൊ തീരുമാനം ആവുന്നുള്ളത് ഏകദേശം അറിയാൻ പറ്റും.
ആ അങ്ങനെയൊക്കെ ആയിരുന്നു പുള്ളി പണ്ട്.
അപ്പൊ സാധാരണ ബാക്കിലൊക്കെ നിറച്ച ആൾക്കാര് ആനയുടെ മുന്നിൽ.
ഇല്ല, ഞാൻ ജോക്കറിൽ നിൽക്കുമ്പോൾ ഒന്നെങ്കിൽ ജോക്കർ ഫ്രണ്ടിൽ, അത് കയറി കഴിഞ്ഞാൽ ഫ്രണ്ടിൽ കയറി കഴിഞ്ഞാൽ ഞാൻ മേക്ക് കാണും.
ആ. ഉം.
അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും നിൽക്കത്തുള്ളൂ.
രണ്ടുപേരും നിന്നാ വലിയ കുഴപ്പമില്ലാണ്ട്.
ഒരു മനസ്സോടെ ഞങ്ങൾ നിൽക്കത്തുള്ളൂ, ജോക്കർ ഞാനും കൂടെ.
ഉം ഉം. അത് കഴിഞ്ഞ് പിന്നെ വലിയ ബുദ്ധിമുട്ടായിരിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഈ മോഴയാനകളിലൊക്കെ ഒരു കിടിലം ഐറ്റമാണ് ഈ കടയക്കച്ചാൽ ഗണേശൻ.
ആ അതെ,
എങ്ങനെ ഉണ്ടായിരുന്നു അവന്റെ രീതി?
അത് പുള്ളിക്കാരൻ ഭയങ്കര തുള്ളലായിരുന്നു ആദ്യം. അത് പുള്ളിക്കാരൻ മറ്റേ കോമരത്തിന് കണക്കാ, എവിടെ ചെന്നാലും ഇങ്ങനെ ഇങ്ങനെ കളിക്കത്തുള്ളൂ തുള്ളൽ.
ഉം. കിടന്ന് തുള്ളി തുള്ളി നിൽക്കും.
അത് എനിക്ക് ഫസ്റ്റിൽ എനിക്കിങ്ങനെ എനിക്കൊരു മറ്റേ ആദരവ് പോലെ എനിക്കിങ്ങനെ വിളിച്ചിട്ടൊരു ഇത് തന്നായിരുന്നു.
ഉം. ഉം. ആ, ഒരു അനുമോദനം പോലെ എന്തെങ്കിലും ഒരു ആ.
അപ്പൊ അതിന് ഞാൻ ഫസ്റ്റിലേ പോകുമ്പം അന്ന് ഞാൻ ഈ ആനയെ കാണുന്ന, അന്നാ കാണുന്ന ഞാൻ.
ഉം. ഉം ഉം ഉം.
അപ്പോൾ ഞാനിങ്ങനെ തുള്ളിക്കളിച്ച് തുള്ളിക്കളിച്ച് നിൽക്കത്തുള്ളൂ ഞാൻ. അപ്പം ഞാൻ അന്ന് അവിടുന്ന് ആഗ്രഹിച്ച, അന്ന് കടയ്ക്ക് ചളുകളല്ല ആന, അത് വേറൊരു മുതലാളിയുടെ നിൽക്കുകയാണ്.
ഉം. ഉം. ആ ആ ആ.
അങ്ങനെ അന്ന് ഞാൻ കണ്ട് ആഗ്രഹിച്ചൊരു ആനയത്.
ആ.
അതിന് എനിക്കിങ്ങനെ ദൈവം തമ്പുരാൻ കറങ്ങി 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 ഒരു ദിവസം എനിക്ക് വന്നു.
വന്നു. എത്ര നാള് നിന്നുണ്ടാവും?
ഞാൻ അതിനൊരു സീസൺ അടുപ്പിച്ച് തന്നിട്ടുണ്ടായിരുന്നു.
ഒരുമിച്ച് നിന്നു. അപ്പോഴീ തുള്ളൽ തന്നെ.
തുള്ളലുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഈ പുള്ളി തുള്ളിക്കഴിഞ്ഞാൽ ഞാനങ്ങ് തുള്ളും.
അത് രണ്ട് തുള്ളലും കൂടിയാവും.
ഞാനങ്ങ് മാറ്റി ഞാനങ്ങ് തുള്ളിക്കഴിഞ്ഞാൽ പിന്നെ അതൊക്കെ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു.
ആ.
പിന്നെ പുള്ളിക്കാരൻ ചക്ക ഒറ്റ നിപ്പം നിൽക്കും.
അതെ, അതായത് പാപ്പൻ തുള്ളി കഴിഞ്ഞാ മതി.
ആനയ്ക്കറിയാം തല്ലി കിട്ടുമെന്ന് എനിക്കറിയാം. പിന്നെ പിന്നെ പുള്ളി ചക്കയായിട്ട് അങ്ങനെ അതൊക്കെ മാറ്റിയെടുത്ത് ആ തുള്ളിക്കൊണ്ടേ നിൽക്കത്തുള്ളായിരുന്നു.
അതല്ലെങ്കിൽ അല്ല, അതല്ലെങ്കിൽ അങ്ങോട്ട്. പക്ഷെ അതുകൊണ്ട് വല്ല ദ്രോഹം ഉണ്ടോ? തുള്ളി തുള്ളി നിന്നോളും ചില വല്ലവരും ഉപദ്രവിക്കുക അങ്ങനെയൊന്നും ഇല്ലല്ലോ.
അങ്ങനെ കൂടെ നിൽക്കുന്നതിനൊക്കെ നോക്കണം, അങ്ങനെ കൂടെ നിൽക്കുന്നതിനൊക്കെ ചെയ്യാൻ.
ഓ,
ഇപ്പൊ പിന്നെ മാറ്റം ഒരുപാടുണ്ടായി.
മാറ്റം ആദ്യം ഇപ്പൊ നേരത്തെ ശരത്തേട്ടൻ പറഞ്ഞ പോലെ പ്രായത്തിന്റെ ആ ഒരു മാറ്റങ്ങൾ വരുമ്പോ സ്വാഭാവികമായിട്ടും ഒക്കെ ഈ ഒരു കുട്ടിത്തരത്തിലായിരിക്കും ശരത്തേട്ടൻ കേറിയിട്ടുള്ളത്.
അതെ അതെ, മാറും, സ്വാഭാവികമായിട്ടും മാറും. അതെ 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 അതെ.
എല്ലാതും കേറിയിട്ടുള്ള സമയങ്ങളും അതുപോലെ തന്നെയായിരുന്നു.
എല്ലാത്തിനും ചെറുപ്പം പ്രായമാണ് നമ്മൾ കയറുന്ന സമയം.
അതുപോലെ തന്നെ ഈ ഒരു ഇത് കാലത്ത് അത് വെച്ചാല് ശരത്തേട്ടന്റെ ഒരു 18 വർഷം മുമ്പ് എന്ന് പറയുമ്പോ ഈ ഒരു കാലഘട്ടം അവരുടെ ഒരു കുട്ടിത്തം തന്നെ, അലമ്പിന്റെ ഒക്കെ ഗോൾഡ് മെഡൽ ഐറ്റംസ് ഒക്കെയാണ്.
ആ അതെ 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 അതെ. എല്ലാവർക്കും ആ പ്രായത്തിലാ ഞാൻ കയറുന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാസപ്പനായാലും വളരെ ആനക്കുട്ടിയായാലും എല്ലാവരും, ഞാനും വളരെ ആനക്കുട്ടി ഒരു പ്രായമാണ്.
ആ ആ അതെ, അപ്പൊ നമ്മള് മെയ്യോട് മെയ്യാണ്.
ആ പുള്ളി ഞാനെങ്ങാണ്ട് 24 25 വയസ്സ്, 26 ആ റേഞ്ചിലാണ് എൻ്റെ പ്രായം.
ഉം.
ആ സമയം തന്നെ ആനയ്ക്കും ആ പ്രായം തന്നെ, ഒരേ റേഞ്ചിലുള്ള.
ഡാബോട ബന്ധാണ്.
അതെ അതെ.
പിന്നെ അതുപോലെ തന്നെ ശരത്തേട്ടൻ കയറിയ മറ്റൊരു ആനയാണ് ഊക്കൻസ് കുഞ്ചു അല്ലെ?
ആ കുഞ്ചാന
ഇന്ന് കുഞ്ചു പൂരപ്പറമ്പിൽ വരിക എന്ന് പറഞ്ഞാൽ അവനെ കാത്തിട്ട് ഒരുപാട് ആനപ്രേമികള് അല്ലെ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ കുഞ്ചുവിന്റെ രീതികളൊക്കെ? നിലവൊക്കെ ഇപ്പൊ ഭയങ്കര സംഭവമാണ് കുഞ്ചു.
കുഞ്ചുവിന് അതെ, ആനയ്ക്ക് നല്ല നല്ല ആരോഗ്യമുള്ള ആനയാണ്.
ഏത് ആനേനെ വേണമെങ്കിൽ നിൽക്കും. ആ
ആനയ്ക്ക് അതേപോലെ നെഞ്ചിടിവുണ്ട് ആനയ്ക്ക്, കഴുത്തും അതേപോലെ നല്ല കഴുത്താണ്.
ഓ ഉം.
അത് നീണ്ടു നിവർന്ന് നിന്ന് കഴിഞ്ഞാൽ അങ്ങനെ നിന്നോളും ആന.
അതെ, ആരെയും വകവെക്കാതെ നിൽക്കുവാണ് നിലവിന്റെ കാര്യത്തിൽ.
ആ അതെ അതെ.
ശരത്തേട്ടൻ കയറിയ സമയത്ത് എങ്ങനെയായിരുന്നു ആള്?
ഞാൻ കയറുന്ന സമയത്ത് സോമച്ചാരാ ആനയ്ക്ക് ഇരിക്കുന്നത്.
വെകിലത്തെ ഉം ഉം
അപ്പം ഞാൻ ചെല്ലുമ്പോൾ തന്നെ എല്ലാവരും പറയുമല്ലോ, ഓ അവനെ ആനയെ തല്ലി നശിപ്പിക്കും അങ്ങനെ.
ഉം. ഓ
ഞാൻ ആന ഒരു ഒറ്റ ഇടി ഒരു ഒറ്റ ഇടി മാത്രമേ കൊടുത്തിട്ടുള്ളൂ, ഒരു ഇടി അടിച്ചിട്ടുള്ള.
ഉം
സോമച്ചാരി വന്നപ്പോൾ ഞാൻ ആനയ്ക്ക് ഒലിച്ചോണ്ടിരിക്കുക.
ഉം
ഞാൻ ആന തറയൊക്കെ വൃത്തിയാക്കി ഞാൻ തൂത്ത് വാരിയിട്ടുണ്ട് എൻ്റെ തറയിൽ.
ഉം
അങ്ങനെ ഞാൻ അഴിച്ചെടുത്ത ആനയെ.
ഉം.
കാരണം വലിയ വേദ്യം ഞാൻ ചെയ്തില്ല ആന. പൊതുവെ എല്ലാവരും പറയാം ഞാൻ വേദ്യം ചെയ്ത് അങ്ങനെ ആക്കും ഇങ്ങനെ ആക്കുന്നതെന്ന്. പക്ഷെ എനിക്കതിനെ വേദ്യം ചെയ്യേണ്ടി വന്നിട്ടില്ല.
വന്നിട്ടില്ല.
അന്ന് എൻ്റെ കൂടെ മനുവാണ് നിൽക്കുന്നത്, കൂടെ നിൽക്കുന്നത്.
ഉം ഉം.
സോമച്ചാരി വന്നപ്പോൾ ഞാനാണെങ്കിൽ ആ സമയത്തൊക്കെ രണ്ടെണ്ണം അടിച്ചിട്ടൊക്കെ നടക്കുന്ന സമയമാണ്.